ഉദുമ വനിതാ സർവീസ് സഹകരണ സംഘത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഉദുമ വനിതാ സർവീസ് സഹകരണ സംഘത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന് തുടക്കം കുറിച്ച് ഉദുമയിൽ ആരംഭിച്ച നീതി ലാബിന്റെയും മാങ്ങാട് നവീകരിച്ച യുവാക്കോ കാറ്ററിംഗ് യൂണിറ്റിന്റെയും ഉദ്ഘാടനം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
ഒരാൾക്ക് ചെസ്റ്റ് പെയിൻ ആണെന്ന് പറഞ്ഞ് ഗ്യാസ് വന്നാലും കയറി കിടന്നോളാൻ പറയും. അവർ നേരെ ആൻജിയോഗ്രാം ചെയ്യും. പക്ഷെ ആൻജിയോഗ്രാം എന്ന് പറയുന്ന മെഷീൻ സഹകരണ മേഖല വാങ്ങി വെച്ചാൽ, ആ അവിടെ കാത്തലാബ് വാങ്ങി വെച്ചാൽ ആൻജിയോഗ്രാം ചെയ്യാൻ കൃത്യമായി ആറായിരം രൂപ, ഏഴായിരം രൂപ കൊടുത്താൽ മതി. അതേസമയത്ത് സ്വകാര്യ മേഖലയിൽ പതിനയ്യായിരം രൂപ കൊടുക്കണം. അതുപോലെ തന്നെ അൺഎയ്ഡഡ് മേഖലയിൽ പന്തീരായിരം രൂപ, പതിനയ്യായിരം രൂപ കൊടുക്കണം. ഈ പണം കൊടുക്കുന്നത് മാത്രമല്ല അതിന്റെ ചൂഷണം. അതിന്റെ ചൂഷണം എന്ന് പറയുന്നത്, ഒരാൾക്ക് ഗ്യാസ് ആണെങ്കിലും കയറി കിടന്നോളാൻ പറഞ്ഞു, ഈ പതിനയ്യായിരത്തിന് ചെയ്യും. ചെയ്ത് റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്കൊരു കുഴപ്പമില്ല, പത്തോ ഇരുപതോ പേർക്ക് പിന്നെ ഫർദർ ട്രീറ്റ്മെന്റ് വരുന്നുള്ളൂ. അതേസമയത്ത് സ്വ- സഹകരണ മേഖലയിലെയും പൊതുമേഖലയിലും നോക്കുമ്പോൾ എൺപത് എൺപത്തിരണ്ട് എണ്ണം വരെ അടുത്ത ട്രീറ്റ്മെന്റ് ഒന്നുകിൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ ബൈപ്പാസ് അല്ലെങ്കിൽ വാൽവ് റീപ്ലേസ് അല്ലെങ്കിൽ ഓപ്പൺ ഹാർട്ട് സർജറി വേണ്ടി വരുന്നു. ഇതാണ് സ്വകാര്യ മേഖലയും പൊതുമേഖലയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ സഹകരണ മേഖല ഈ കാര്യത്തിൽ പൊതുമേഖലയോടൊപ്പം നിന്നുകൊണ്ട് ഈ തരത്തിലുള്ള ലാബറട്ടറികളൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സംവിധാനങ്ങൾ ജനങ്ങളെ സഹായിക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നാണ് തിരിച്ചറിയേണ്ടത്.
ചടങ്ങിൽ മണ്ഡലം M L A advocate C H Kunhambu അധ്യക്ഷത വഹിച്ചു. ലാബിലെ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയനും മെഡിസിൻ ഹോം ഡെലിവറിയുടെ ഉദ്ഘാടനം ഉദുമ പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മിയും M V R Cancer Centre and Cancer Insurance പരിരക്ഷ മാസ് കെയറിന്റെ ഉദ്ഘാടനം ഹോസ്ദുർഗ് Circle Cooperative Union Chairman P മണിമോഹനും നിർവഹിച്ചു. സിവിൽ സർവീസ് റാങ്ക് ജേതാവ് രാഹുൽ രാഘവനെ C P I M Uduma area secretary മധു മുതിയക്കാൽ അനുമോദിച്ചു. നിക്ഷേപ സമാഹരണം, മികച്ച പെർഫോമൻസ് എന്നിവ കാഴ്ചവെച്ച ബ്രാഞ്ചിനും ജീവനക്കാരനും സഹകരണ എക്സ്പോയിൽ പങ്കെടുത്ത ജീവനക്കാർക്കും സഹകരണ സംഘം ഡെപ്യൂട്ടി രജിസ്ട്രാർ വി ചന്ദ്രൻ ഉപഹാരം നൽകി. ലാബ് സെറ്റ് ചെയ്ത റീഏജൻസ് ഡയഗ്നോസ്റ്റിക്സ് എം ഡി അനീഷ് റാമിന് അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ലോഹിതാക്ഷൻ ഉപഹാരം നൽകി. M Rajagopalan M L A, panchayat vice president K V Balakrishnan, block panchayat അംഗം പുഷ്പ ശ്രീധരൻ, പഞ്ചായത്ത് അംഗം വി കെ അശോകൻ, ചന്ദ്രൻ നാലാം വാതുക്കൽ, ശകുന്തള ഭാസ്കരൻ, V R Vidyasagar, K Santhosh Kumar, P V Rajendran, V Rajendran, P V Bhaskaran, Rameshan Koppal, K V Sreedharan വയലിൽ, കെ രത്നാകരൻ, വി പ്രഭാകരൻ, എച്ച് ഹരിഹരൻ തുടങ്ങിയവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി ബി കൈരളി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ വി കുഞ്ഞിരാമൻ സ്വാഗതവും സംഘം പ്രസിഡന്റ് വി വി ശാരദ നന്ദിയും പറഞ്ഞു. News bureau, Uduma.